കൊടിക്കുന്നിൽ സുരേഷിന് ലോക്സഭയിൽ പ്രോടേം സ്പീക്കർ പദവി നൽകാത്തത് വിവേചനമെന്ന് ആരോപണമുയർന്നു. ബി ജെ പിയുടെ മനസ്സിൻ്റെ ചെറുപ്പം കൊണ്ടായിരിക്കാം ഈ അവഗണനയെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. സർക്കാരിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് വ്യക്തമാക്കുന്ന നടപടിയാണിത്. എട്ട് പ്രാവശ്യമാണ് കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ തവണ അംഗമായിരുന്ന ആളെ പ്രോടേം സ്പീക്കറാക്കുകയെന്നത് കാലങ്ങളായി കണ്ടുവരുന്ന കീഴ്വഴക്കമാണ്. ഇത് ലംഘിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്. കൊടിക്കുന്നിലിൻ്റെ അയോഗ്യത എന്താണെന്നും ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്നും സർക്കാർ വ്യക്തമാക്കണം. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളായതുകൊണ്ടാണോ അദ്ദേഹത്തിൻ്റെ അർഹതയെ കണക്കിലെടുക്കാത്തതെന്നും സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാനുള്ള അർഹത പോലും അദ്ദേഹത്തിനില്ലേയെന്നും കെ സി വേണുഗോപാൽ ചോദിച്ചു. പ്രോടേം സ്പീക്കർ പദവിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കീഴ്വഴക്കങ്ങൾ ലംഘിക്കപ്പെട്ടുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. പ്രോടേം സ്പീക്കർ പദവിയിലേക്ക് തന്നെ പരിഗണിക്കാതിരുന്നത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പ്രതികരിച്ചു. പാർലമെന്റിൽ പാലിച്ചു വരുന്ന കീഴ്വഴക്കങ്ങൾ എല്ലാം ലംഘിക്കപ്പെട്ടു. ജനാധിപത്യത്തിൻ്റെ കടക്കൽ കത്തിവെച്ച് നിയമങ്ങൾ പാസാക്കാൻ ഇത്തവണ ഇന്ത്യ മുന്നണി അനുവദിക്കില്ലെന്നും കൊടിക്കുന്നിൽ പ്രതികരിച്ചു. ദളിത് അംഗമായ തനിക്ക് മുന്നിൽ ബി ജെ പി അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള മടി കൊണ്ടാണോ തന്നെ പദവിയിൽ നിന്ന് മാറ്റിയതെന്നും കൊടിക്കുന്നിൽ സുരേഷ് ചോദിച്ചു. മുൻപ് കോൺഗ്രസും ബി ജെ പി തന്നെയും ഭരിച്ചിരുന്നപ്പോഴൊക്കെ സീനിയോറിറ്റി അനുസരിച്ചാണ് പ്രോടേം സ്പീക്കർ പദവി നൽകിയിരുന്നത്. എട്ട് പ്രാവശ്യം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട തന്നെ ഒഴിവാക്കിയതിൻ്റെ കാരണം കേന്ദ്രം വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.